ഹലോ, എന്താ മോളെ ശാരദ, നമ്മളിന്ന് അങ്ങോട്ടാ പോകുന്നേ?
ചാവക്കാട്.
ചാവക്കാട് എന്തിനാ?
കടല് കാണാൻ.
കടല് മാത്രമല്ല, എന്തൊക്കെ കാണണം?
അവിടെ ജീവികളുണ്ട്, അതൊക്കെ കാണും.
അമ്മേനെ അവിടെ ഇട്ട് പൂട്ടി വയ്ക്കാൻ പോവാ. ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവിടെ കൊടുക്കാന്ന് വെച്ചു.
പാമ്പുണ്ട്, തത്തയുണ്ട്, പൂച്ചയുണ്ട്, എലിയുണ്ട്, ഞാനുണ്ട്.
ശാരദയുണ്ട്, അപ്പൊ നമ്മൾ ചാവക്കാട് പോവാണ്. ഇനി രണ്ട് മൂന്നെണ്ണത്തിനെ പുല്ല് എഴുന്ന് കയറ്റാണ്ട്.
വണ്ടിയിൽ ചെറിയ കാറാണ്.
ഓ, വലിയ കാറാണ് ഗൈസ്. മറ്റേ ആനനെ അത്രയും കയറ്റാനുള്ള ആൾക്കാരുണ്ട് കാറിൻ്റെ ഉള്ളിൽ.
ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വലിയ പവർ കാണിക്കുന്നതല്ല, എല്ലാവരും ഉള്ളപ്പോ കാർ എടുത്ത് പോണു. പവർ കാണിക്കാന്ന് വിചാരിക്കും, അത് വേണ്ട.
അയ്യോ അയ്യോ, പവർ കാണിക്കാന്ന് വിചാരിക്കുന്നു, അത് വേണ്ടെന്ന്. നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം അല്ലേ? ഓക്കെ.
പിന്നാളൊക്കെ ഇപ്പുണ്ട്.
അമ്മ മറ്റേ മിഥുനം സിനിമ മറ്റേ പെണ്ണിനെ പോലെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ പോട്ടെ കേട്ടോ.
അപ്പോൾ അമ്മേനെയൊക്കെ കൊണ്ടുവന്നത് നമ്മൾ ഫാമിലിയിലേക്കാണ് കേട്ടോ. ഫാമിലിയെ കാണാനായിട്ട് അമ്മയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ പോകാനായിട്ട് മുമ്പ് ഫാമിലിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലിയെ വന്നേക്കാണ്. ടിക്കറ്റ് ചാർജ് കൂട്ടിയിട്ടോ 150 രൂപയായി. അവർ ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത് അങ്ങ് 100 ആയിരുന്നു തോന്നുന്നുണ്ട്. അവർ കൂട്ടിക്കൊണ്ടിരിക്കുക 150 എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലേ രണ്ട് പക്ഷികളെ കാണാൻ 150 രൂപ. ഇവിടുത്തെ സൂമിലല്ല സൂവിൽ പോയി കഴിഞ്ഞാൽ 20 രൂപ 30 രൂപയ്ക്ക് അവിടുത്തെ കുറേ സാധനങ്ങളൊക്കെ കാണാം. ഇവർ പറ്റിക്കണം പറ്റിക്കലേ, എന്താ ചെയ്യുക, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കഴിക്കൂ അമ്മ, കൊടുത്തോ. വെറുതെ കൊടുത്ത ഇങ്ങനെ കൊടുത്താ മതി, ഇങ്ങനെ കൊടുക്കും. ഞാൻ പഠിപ്പിച്ചതാ.
அம்மா கொடு, எனக்கு எடுத்து வை, நான் எடுக்கல.
അമ്മ പുല്ല് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഓ, തിരക്കായിട്ടാ.
ഇല കൊടുക്കാൻ പോവാണ് കേട്ടോ. നോക്കട്ടെ, കൊടുക്കാൻ പോവാ.
പുല്ല് കൊടുക്കതിന്.
പുല്ല് ഇനി കൊടുക്കാൻ പാടില്ലേ?
അപ്പൊ ഇങ്ങനെ പുല്ലെങ്ങനെയാ?
വേണോ? കൊടുക്കണോ?
വേണ്ട വേണ്ട. ഏത് അപ്പൂസിന് വേണോ?
നിമ്മ വേണോ? ഇല്ലല്ല.
വലിയല്ല വേണ്ട.
അപ്പൊ ഗൈസ്, നമ്മള് കുതിരക്ക് പുല്ല് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഹേ കുതിര, സുവാസനല്ല സുവന്നല്ല. അമ്മ കൊടുത്ത എളുപ്പാ. എനിക്ക് ഇത്ര പേടി മുന്നിൽ കൊടുക്കണ ആരെങ്കിലും ആവട്ടെ, കഴുതിയ കുതിര ആരെങ്കിലും ആവട്ടെ. ഇതിന് കൊടുക്കാം അല്ലേ?
ചെറുത് കണ്ടവിടെ കുട്ടിയുള്ള
എന്നെ ഇതിനെ കണ്ടാൽ നിങ്ങൾ ഓരോ ഫേസ് കട്ടെന്ന് പറയരുത്. നാ സുവാ, ഞാൻ കൊടുക്കാം. അമ്മ അവിടെ പശുവിന്, പശുവല്ലേ ആരാണത്?
എന്താ
എന്തോ മിഥുന് കൊടുക്കാനുണ്ട് വാന്നൊക്കെ വിളിക്കിട്ട്. ആരത്? എന്നാ കൊടുക്കണം. കഴിക്കില്ലേ അമ്മ? അയ്യേ, അമ്മേനെ വേണ്ടെന്ന് ഇനി.
നോക്കോട്ടെ നോക്കിക്കോട്ടെ.
അമ്മ എന്താ എന്താണ്ടായേ?
വേണ്ട, ഒന്ന് പിണങ്ങി ഭയങ്കരം തന്നെ.
അപ്പൂസ് കൊടുക്കില്ലേ? എന്താ
ഇന്നമ്മാ ഇന്നമ്മാ ബാ.
സ്വന്തം മക്കൾക്ക് ഇത് കൊടുത്തിട്ടില്ലേ? പേടിച്ചിട്ടാ.
ഇന്നമ്മാ
കൈ തിന്നമ്മടെ.
വേണ്ടേ വേണ്ടെന്ന്.
ഓക്കെ, എന്നാ വന്നോ. നമുക്ക് കാണാണ്ടോ വെള്ളത്തിലും അതിന്റെ കളറൊക്കെ ഒരേപോലെ. ദൈവമേ, നല്ല അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ ആരാണ് ഏതൊരു സാധനം? അരയന്നല്ല തോന്നുന്നുണ്ട്. അരയന്ന അവിടെയാ.
ഇതൊന്നും ചോദിക്കില്ല. കൈയെടുത്ത് മാറ്റാണ്ട് ബാലൻസ് അതിൻ്റെ ഒപ്പിക്കും.
ഒരു ഫോട്ടോ എടുത്തോ.
അപ്പോൾ നമ്മൾ ഭംഗിയുള്ള കോഴികളെ കണ്ടതിന് ശേഷം നമ്മൾ ഭംഗിയുള്ള ആടിനെ കാണാൻ വന്നിരിക്കുകയാണ്. നല്ല രോമക്കുള്ള ആടാണ് കേട്ടോ. നല്ല രസമുണ്ട്. അത് ചവയ്ക്കണ കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് രോമമില്ലാത്ത ആണ് ഇവിടെ നിൽക്കുന്നത്. അതിന് തീരെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കുറച്ച് വലിപ്പമൊക്കെയുള്ളൊരു ആടാണ്. എല്ലാം ആട് ആടാട്. ഇനി എന്തൊക്കെയോ വേറെ പേരുകളൊക്കെ ഉണ്ട്. അത് ഹൈറ്റ് കുറഞ്ഞ ആടാണ് കേട്ടോ. കുള്ളനാട്, മറ്റേത് വലിയ ആട്. ഓക്കെ, എനിക്കതിൻ്റെ പേരുകളൊന്നും അറിയാത്തതുകൊണ്ട് അവിടെ നോക്കി എന്തൊക്കെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചില്ല, വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ താറാവിനെ കാണാനായിട്ട് ഇങ്ങനെ കിടന്നു. എനിക്ക് താറാവിനെ അരയന്നത്തിന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റും. അരയനം ഇങ്ങനെ കുണുങ്ങി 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 നടക്കുന്നതാണ് അരയന്നം. താറാവും കുണുങ്ങിയിട്ടാണ് നടക്കുന്നത്.
ഇത് ബീച്ചിൽ പോണെന്നുണ്ട്. ആണ് തലയിലെ തൊപ്പി പോലെ തൂവലുകളുള്ള ഇനം. ഓ, തലയിലെ തൊപ്പി പോലെ തൂവലുകളുള്ള ഇനാണ് കേട്ടോ ഇത്. എന്താണ് എന്തോ ഡക്ക്. വാ വാ. അടുത്തത് പറയുന്നത് ചെറിയ കൊക്കും കഴുത്ത് ഉള്ള കുഞ്ഞനിനം അലങ്കാര താറാവ്. അപ്പൊ എഴുതി വെച്ചത് വായിച്ചോട് പഠിച്ചോണ്ടിരിക്കുക ഞാൻ. Whole duck. Okay, അവിടെ ഉള്ളത് റിബൺ പോലെ നീളമുള്ളതും ചുരുണ്ടതുമായ
സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ. കണ്ടോ കണ്ടോ, ഇതാ ഇതാണ് അടുത്തത് മുയലുകൾ. പലതരം മുയലുകൾ. ആദ്യമൊക്കെ മുയലിനൊക്കെ നമുക്ക് എടുക്കാൻ തന്നിരുന്നു. നെതർലാൻഡിൽ നിന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് ജർമ്മനി നാട്ടോ. ജർമ്മൻ, എനിക്ക് ജർമ്മൻ എന്ന് പറയുന്നൊരു ലുക്കില്ലേ കാണാനായിട്ട്. ഇത് കാശ്മീരിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മുയലാണ് കേട്ടോ. നല്ല രസമുണ്ട്. തുണി മാതിരിയില്ലേ അത്. ആ ഇതെന്ത്? ഇത് പൂച്ച. നമ്മുടെ അടുത്ത പൂച്ച എന്നല്ല കേട്ടോ ഈ പൂച്ച. മിസ്റ്റർ പൂച്ച. ആ മറ്റേ നോക്കണോക്കിയേ. Wow, nice. ഇവിടെ വേറെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും ഇല്ല.
ഓക്കേ, തൊട്ടോ ഫോട്ടോ പിടിക്കാം. കാല് വിട്ടോ തന്നെ പിടിച്ച് തൊട്ടോ. തൊട്ടേക്ക് നല്ല രസമുണ്ട് കേട്ടോ. ആ, ഇതിനെ പിടിച്ച് പീച്ചു നോക്കണ്ട അവള്. ഫോട്ടോ എടുത്തോ? അമ്മയുടെ മോളിലെ പോലെയാണ് നമ്മ കൊച്ചിക്കണല്ലേ, പാവണ്ട ചേച്ചി.
നിങ്ങൾ അവിടെ വരുന്ന പൂച്ചനെ ആട്ടി ഓടിക്കാറാണല്ലോ.
അതെ, അവിടുത്തെ പൂച്ചനെ കാട്ടടിക്കും.
പിന്നെ ഓടിപ്പിക്കാൻ പാടില്ല.
ഇതാ നമ്മുടെ രോമില്ലാത്ത പൂച്ച അനങ്ങുന്നില്ല ഗൈസ്. എന്തോ പറ്റിയിട്ട് തോന്നുന്നുണ്ടായി. എന്താവോ പറ്റിയേ?
ഇങ്ങോട്ട്
തൊട്ടേക്ക്. ഓ, ഇതിനൊന്നും ജീവനില്ല. മുന്നോട്ട് വേണ്ടാന്ന് മുഴുവൻ ഇഷ്ടല്ല.
ഇതാണ് നമ്മുടെ കങ്കാരു. കങ്കാരു അന്ന് മനസ്സിലാക്കാൻ കാരണം അത് അങ്ങോട്ട് ചാടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നല്ല ഇവിടുന്ന് ചാടിയപ്പോൾ അപ്പുറത്തേക്ക് എത്തി. എന്താ ഇതിൻ്റെ ഒരു എനർജി കണ്ടോ, പതുക്കെ പതുക്കെ എങ്ങോട്ടോ പോകുന്നുണ്ട്. നല്ല എനർജിയുള്ള ആളാണ് കേട്ടോ. അടുത്തതിനെ ഇങ്ങനെ ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ചധികം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കങ്കാരൂസ്. അമ്മ എന്തൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്. എന്തുട്ടാ നോക്കൂ, വിളിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് വരണ ഒരു കൊരങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോണു. വീഡിയോ എടുക്കാൻ ഞാൻ കുറേ വട്ടം വിളിച്ചു, വന്നില്ല. എന്നിട്ട് ഞാൻ കുറേ സാഹചര്യത്തിലെടുത്തു. ഇതാ മുകളിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടാ. എന്താ ഇരിപ്പിൻ്റെ ഇരിപ്പില്ലേ, ഇരിപ്പിൻ്റെ ഒരു ഇരിപ്പ്, ഇരിപ്പ് വശം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഒക്കെ കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് എല്ലാവരും. ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. സൂം ചെയ്താൽ എന്തൊക്കെയോ ചെയ്യണമെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ഫോക്കസ് പോയി. അപ്പോൾ ഞാൻ സൂമൊക്കെ അങ്ങോട്ട് കുറച്ചു.
പാമ്പിനിടാൻ പോവാണ് കേട്ടോ കഴുത്തില്.
നിലത്തിട്ട് കഴിഞ്ഞാ പിന്നെ ഫീഡ് എടുക്കില്ല, അത് അങ്ങനെ ഡെഡാവും.
നമുക്ക് നോക്കാം എന്താണ്.
കാണിച്ചു.
തൊട്ടോ തൊട്ടോക്ക്, തൊട്ടോ ജസ്റ്റ്. ഇല്ല, ഇവിടെ തൊട്ടമ്മ.
ധൈര്യം കൊടുത്തിട്ട് വിറക്കണല്ലോ.
കുറച്ച് നല്ല പേടിയുണ്ട്, എന്നാലും മിണ്ടിക്കോ, മിണ്ടണ്ട, ആരോടും പറയണ്ട.
ആ.
തൊട്ടോക്കമ്മ, ജസ്റ്റ് തൊട്ടമ്മ, ഇവിടെ തൊട്ടോക്ക്.
നിങ്ങളത് ലോക്ക് പൊക്കി തരി. നിങ്ങളൊന്ന് ഫോട്ടോ എടുക്കും. ലോക്ക് മോൾ ടീച്ചറെ മാറ്റി എടുത്തോളൂ.
ഇങ്ങോട്ട്.
ഈ ഉടുമ്പിനെ കണ്ടപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിച്ചത്? ചത്ത് കിടക്കാണെന്നല്ലേ? ഞാൻ വിചാരിച്ചത് അങ്ങനെയാണ്, ചത്ത് കിടക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ നല്ല ജീവണ്ടായി. പിന്നെ കണ്ണൊക്കെ തുറന്നപ്പോൾ മനസ്സിലായി കേട്ടാ. അത് തുറന്നിട്ടാണോ ആ ചാടില്ലേ മാത്തിക്ക്? എന്തായാലും അങ്ങനെ. അടുത്തത് നമ്മുടെ കരിന്തൾ. എനിക്കതിനെ കാണുമ്പോൾ തന്നെ എന്തോ പോലെ എനിക്ക് ഭയങ്കര പേടിയായി. സ്പൈഡർമാൻ നെക്സ്റ്റ് കണ്ടസ്റ്റൻറ്റ് സ്പൈഡർമാൻ. എനിക്ക് ജീവനും കൊതിയുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് പോകാറില്ലേ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ കുറേ വെറൈറ്റി വെറൈറ്റി ഓഫ് പാമ്പുകളുണ്ട് അവിടെ.
നോക്ക് നോക്ക്, ദൈവത്തിനറിയണ്ടാന്ന് എന്താ സാധന. ഹായ്, ഇതിനൊന്നും ഇതാക്കില്ലല്ലേ? അവിടെ നോക്കിയാ അതിന്റെ ജീവല്ലേ പാവങ്ങൾക്ക്. ഹായ്,
നീ എന്നെ ഇതിനിട്ട് കൊടുക്കേ. വാ.
നോക്കിയാ പൂച്ച.
പേടിക്കണ്ടീ, ഇതൊക്കെ നിസ്സാരം. പച്ചോന്ത് അപ്പൂസ് നിറം മാറും ഓന്തിന്റെ പോലെ. അതുപോലെ അപ്പൂസ് നിറം മാറുന്ന പോലെ ഓന്ത്. ഇതാ നോക്കി പാമ്പ്. ഏ മിസ്റ്റർ പെരേര വാങ്ങോ.
എനിക്ക് എടുക്കാൻ നേരമില്ല. നേരത്തെ നേരമില്ല.
ആരുടെ മേലേക്ക് മോളെ?
എന്റെ
ആ ഇല്ല, അവിടെ പോയിരിക്കുക നല്ല.
ചിമനി സുഖല്ലേ? മാമ കൊണ്ടുവോ? ഞങ്ങളുടെ അവിടേക്ക് വരണ്ടാ, ചോറൊക്കെ തരാം.
ഇല്ല, അത് ഇല്ലമ്മേ, ഞങ്ങളുടെ ചോറ് വേണ്ട, പൊട്ടക്കറിയാ.
ഇവൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചോ.
പൊട്ടക്കറിയാ, ശാരദയുടെ പരിപ്പൊന്നും പൊട്ടക്കറിയാ, വേണ്ട വേണ്ട.
എന്ത് ഭംഗിയാ. വന്നോളോ.
എന്താണ്
അപ്പസന്റെ ഐസ്ക്രീം പോയി. ചുണ്ടീരി ആയ്, ഇത് എത്ര കിലോ ഉണ്ടാവും?
എന്താ വീഡിയോ കൊണ്ട് വെക്കാനാ, കറി വെക്കാനാ?
ആ കറി എത്ര കിലോ ഉണ്ടോ അവിടെ? തൂക്കം നോക്കിയാലോ? നോക്ക.
ആ എടുത്തു നോക്ക്.
ഒന്നില്ല, മസാലപ്പൊടി മേടിക്കണം.
എന്ത് ഭാഗ്യം,
അവർക്ക് ഒന്നും ചെയ്യണ്ട, പണിയൊന്നും എടുക്കണ്ട, പണിയെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, സുഖമായിട്ടിരിക്കാം.
പണിയെടുക്കണ്ടെന്നാ. നിമ്മൂലിപ്പോ ബീച്ച് കാണാൻ ഇതൊന്നും കാണില്ലേ വലിമ?
ചുണ്ടീരി സുഖല്ലേ? ചുണ്ടീരി ചുണ്ടീരി.
എന്റെ അമ്മയ്ക്ക് സത്യത്തിൽ ഇതിനൊക്കെ കണ്ടിട്ട് ഭ്രാന്തായി.
ആ ഇതിനുള്ളിൽ മുട്ടയിട്ടിരിക്കുന്നു.
അവിടെ അതിൻ്റെ ഉള്ളിൽ മുട്ടയിട്ടിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
മുട്ടയിട്ടിരിക്കില്ല.
എന്താ ചെയ്യാ?
അയ്യോ,
എന്തല്ല പുസേ പറഞ്ഞ നിമ്മൂല് നടക്കണോക്കിയ.
നമ്മള് നാലാള്, അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നോ.
ആ
നീ അവിടെ കേട്ടാ ദേഷ്യം വന്നിട്ട് കയറിയിരിക്കുക.
ആ ആ ആ നാലാളുടെ ഗുമിച്ച് കഴിഞ്ഞു കേട്ടോ, അച്ഛനും അമ്മയും മക്കളും എന്നൊക്കെ.
അഞ്ചു രൂപ കയറിയിരിക്കുന്നു. ഞങ്ങൾ രണ്ടാളും കണ്ടോ? ദേ കോംപ്ലക്സിൽ പോയി നോക്കൂ.
വേണ്ട, ചിലപ്പോ അത്
ഇല്ല, പൊക്കോ പൊക്കോന്ന്.
പലതരം കോഴികളുണ്ട്. ഒന്ന് അപ്പൂസ് കോഴി, നന്ദുകോഴി എന്നല്ല അപ്പൂസ് കോഴി. ഇതാണ് മുഴുത്ത അപ്പൂസ്. ഇത് അപ്പൂസിന്റെ കുട്ടികൾ അല്ല അപ്പൂസേ? യെസ്, അതെ അതെ. നമുക്ക് നോക്കിയേ, ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങ് വിഭാഗം. തൊടരുത്, കടിക്കും. ഏയ് മിസ്റ്റർ കടിക്കും, നിനക്ക് അത്ര തരണ്ട, കടിക്ക്. എന്തുട്ടാ അതിന്റെ കാണണേ? ഈ ചെറുപഴം എന്താ വില? ഹലോ, എന്തോ ഒളിർന്നേ? ഫോണോക്കി എന്തൊരു ആൻസറിനെയാ ഞാൻ വിളിച്ചപ്പോഴേക്കും വന്നു. ഹൈ ഹൈ ഹൈ, എന്തൊക്കെ ശബ്ദം ഉണ്ടാക്കണ്ടിട്ടാ.
അപ്പം അത് ബാക്കും കാണിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നുണ്ട് ബാക്ക് കാണിക്കല്ലേ, ഫ്രണ്ട് കാണിക്കുക, ഫ്രണ്ട് കാണിക്കും, നിൻ്റെ ആരാധകർ ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ കാണിച്ചില്ല ഗൈസ്. അപ്പം അതിന് പകരം നമ്മളതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായിരുന്നു അവിടെ ഒരെണ്ണം. അപ്പം അതിനെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതിങ്ങനെ ഫോക്കസൊക്കെ ചെയ്ത് സൂമൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്, സൂമല്ല പോസ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്തോ മണ്ണൊക്കെ തിന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ടൊരു പ്രത്യേകതരം വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അമ്മമാരെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണ്.
തലയിൽ വന്നിരിക്കും നോക്കട്ടെ ട്ടാ. നമുക്ക് അവിടെ ഒരെണ്ണുണ്ട്, അവിടേക്ക് പോവാം. അമ്മ വാ, കേറിക്കോ. ഇതിനെ ഇങ്ങനെ തീറ്റ കൊടുക്കാം.
ഇങ്ങോട്ട് നോക്കിയേ, മൂപ്പരെ തൊപ്പി നോക്കിയാ തെറ്റാ.
ആ ആ
തൊപ്പി നോക്കിട്ടാ ഇരിക്കണേ.
അല്ല, കേറിയിരിക്കും, കേറിയിരിക്കണ്ടാ. വാ വാ, ഉള്ളിൽ കയറി വന്നിരിക്കും. തലയില് തലയിലല്ല കാണാൻ. എന്റെ തലയിലിട്ട് കൊടുക്കാം. അപ്പൊ വരും ഞാൻ ഓരോരുത്തൻ തലയിലിട്ട് കൊടുക്കാം. തലയിലിട്ടോ ഞാൻ
എന്താ കിട്ടില്ലേ മോളെ?
ഫോട്ടോ എടുക്കും. അപ്പൊ ഫോട്ടോ, ഓ ഫോട്ടോ എടുത്തോ?
ആ ഫോട്ടോ എടുത്തോണ്ടിരിക്കണ്ട്.
അവിടെ ഇല്ല കളിക്കാൻ. ഏയ് ഒന്നും ചെയ്യില്ല. രസമുണ്ടോ? ഒരെണ്ണല്ലേ ഉള്ളൂ, ഒരെണ്ണല്ലേ ഉള്ളൂ.
പറഞ്ഞല്ലോ,
ആ
അത് പോയിക്കുന്നു പോരെ.
നോട്ടെ ഫോട്ടോ നോട്ടെ. ഇത്ര നേരം തലയിലിരുന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഇനി സോപ്പിട്ട് നോക്കാം. ബാ ബാ ബാ, അപ്പൊ വിടറി കൊടുക്കട്ടെ. ഫോട്ടോ എടുത്തോ? അപ്പൊ പാടി.
അയ്യോ.
ഗൈസ് കണ്ടാ, നമ്മുടെ തലയിലൊക്കെ നേരത്തെ വന്നിരുന്നു. ഇപ്പോഴും വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടോന്ന് ഒരു അറിയില്ല. അപ്പൂസ് നല്ല പേടിയുണ്ട് കേട്ടോ.
അങ്ങനെ എൻ്റെ മുമ്പിൽ തോറ്റു തന്നു. ഫ്രണ്ട് ഭാഗമൊക്കെ കാണിച്ച് നമുക്ക് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തല്ല തലയിടുപ്പ് തടയിടുപ്പേ തലയിടുപ്പ് കാണുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം വരുന്നു ഇതിനെ കാണുമ്പോൾ. നല്ല ഇങ്ങനെ ഹൈറ്റിലൊക്കെ അതിനായിട്ട് ഹൈറ്റ് ഉണ്ട്, മീൻസ് ആ കമ്പീനായിട്ട് ഒക്കെ ഹൈറ്റ് ഉണ്ട് കേട്ടോ.
എന്താ എന്താ നോക്കണ? ഹലോ, എന്താ നോക്കണ? മുഖന്താ അടിയാ കേട്ടോ. ഫോട്ടോ എടുത്താ? വാ, ഫോട്ടോ എടുക്കണോ?
ആ എടുത്ത് നിന്നോ ഫോട്ടോ തരാം.
ഇത് ഇങ്ങോട്ട്. ആ ഓക്കെ. എന്താ ഇനി ആശ്വസിപ്പിച്ചു കൊടുക്കോ?
ഞാൻ നോക്കുങ്ങോട്ട് ഇങ്ങോട്ട്
വീഡിയോ ആണോ എടുക്കണേ?
വീഡിയോ ഉണ്ട്, ഫോട്ടോ.
ഞാൻ പറയാം വീഡിയോയില്. അപ്പൊ നമ്മൾ ഇതിനെ പിടിച്ചിരിക്കുന്നത് എന്താണ്? ഇഗ്വാന. ഒന്നും ചെയ്യില്ല, പേടിയണ്ട. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എന്റെ അമ്മയൊന്നും അവിടെ തന്നെ കണ്ടില്ലേ? അപ്പൊ തൊട്ടോ, വാ വാ, തൊട്ടോ, വാ മോന്നോ എന്റെ അടുത്ത് വാ. ഹായ് കുരു. ഏയ് മിസ്റ്റർ, എവിടേക്ക് ഓടണേ?
സമത ഞാൻ കാണാറില്ലടാ, സോറി.
ഇങ്ങട് വാ, അങ്ങോട്ട് വാ.
ചേച്ചി
ഇപ്പൊ ചാടുട്ടോ എന്റെ അടുത്തേക്ക്. എന്തുദ്ദേശം? ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. ചാടാൻ സമ്മതിക്കില്ല ഞാൻ. ചാടണ്ട, ഇവിടെ വാ. ചാടും തോന്നുന്നുണ്ടാ. കണ്ടാ കണ്ടോ, അതാ എന്നെ അതിന്റെ സ്മെല്ല് പിടിച്ചു തോന്നുന്നുണ്ടല്ലേ?
അതാ
അതുകൊണ്ടല്ലേ?
അതെ അതെ അതെ, സ്ഥിരമായിട്ട് ഇങ്ങനെ
അതെ അതെ.
രണ്ടാളൊന്ന്
കണ്ടോണ്ടിരിക്കല്ലേ.
ചാട് നോക്ക്, എന്ത് സാമർത്ഥ്യ.
നിക്ക് നിക്ക് നിക്ക്. അയ്യേ, രണ്ടെണ്ണത്തിനും കിട്ടിയില്ല.
ചാടുത് വാമ്മ കണ്ട, നല്ല രസാ.
മൂന്നെണ്ണ നിനക്ക് മൂന്നെണ്ണത്തിനെന്ന് വെച്ച് നിങ്ങളൊന്ന് വിട്ടുന്നാ മതി.
മൂന്നെണ്ണം ഉണ്ട്.
നിങ്ങളൊന്ന് വിട്ടിക്കോ, നിങ്ങളൊന്ന് വിട്ടിക്കോ.
ആ ചേച്ചി
ചേച്ചി കുറച്ചുകൂടെ നീങ്ങുന്നു, അല്ലെങ്കിൽ ചാടിക്കോ.
ഓക്കെ.
വാ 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 വാ. ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണത് ഇത് ഒട്ടകത്തിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അവിടെ നിന്ന് കുറെ പക്ഷികളും സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ ഇനി ബീച്ചിലേക്ക് പോവാണ്, പോയിട്ട് കാണാം. വാ നമ്മൾ ആ ബീച്ചിലേക്ക് വന്നിട്ടാണ്. ചാവക്കാട് ബീച്ച്. വണ്ടി അടിച്ചാണ്ട് അപ്പൂസ് നിറച്ച് വണ്ടികളുണ്ട് ഗൈസ്. പുതിയ മാസ്ക് വേണ്ട, ഞാൻ മാസ്ക് ആ മൊയലിന്റെ ഇതിൽ കൊണ്ട കാരണം മാസ്ക് ഇടാൻ പറ്റില്ല. എന്താ അപ്പൂസേ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട്
അങ്ങനെ ബീച്ചിലെത്തി. ഇവിടെ കുട്ടികൾക്കും ബൈക്കിന്റെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ബൈക്ക് ഓടിച്ചിങ്ങനെ മണലാരണ്യത്തോലൂടെ ഇങ്ങനെ നടക്കാം. നല്ല തിരക്കുണ്ട് കേട്ടോ. അതാ അയ്യപ്പന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ. അയ്യപ്പന്മാർ ബീച്ച് കാണാൻ തന്നുണ്ട്. ശബരിമല പോവാണ്ട് എൻ്റെ അമ്മേനെയൊന്നും വലിയമ്മേനെയൊന്നും കാണാനില്ല. ഇനി ഇവിടെ നോട്ടീസ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഗുരുവായൂർ വിളിച്ച് പറയില്ലേ, കൃഷ്ണ ഗുരുവായൂരപ്പ, ഇവിടെ നിന്ന് വന്ന ആൾക്കാർ കാണാനില്ല എന്നുള്ള അവസ്ഥയാവും. അങ്ങനെ നമ്മൾ വിളിച്ച് പറയണം. എൻ്റെ അമ്മേനൊന്നും കാണാനില്ല ഗൈസ്. നമുക്ക് നോക്കാല്ലേ.
പുള്ളിയെ കൂടെ അങ്ങനെ നല്ല ഗംഭീരമായി പട്ടങ്ങൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ വണ്ടി റേസിംഗ് ഞാൻ പറഞ്ഞില്ല, അവിടെ വണ്ടി പിള്ളേരെ കണ്ടൊക്കെ ഓടിപ്പിച്ച് ഇതാക്കുന്നുണ്ട്. പകുതി ഓഫ് ആവുന്നുണ്ട് കേട്ടോ. അതാ എൻ്റെ അമ്മേനെയും മറ്റുള്ളവരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആരോടും പറയാണ്ടിരുന്ന് ചായ കുടിക്കുന്നു കണ്ടാ. എന്താ അല്ലേ നൈസായിട്ട്, അതെ നൈസായിട്ടിരുന്ന് ചായ കുടിക്കുക.
സ്നേഹമില്ലാത്ത ജന്തുക്കൾ.
അപ്പൂസ് രതീഷിനെ കഴിക്കുന്നു. ഇവിടെ എന്തൊക്കെയാണ് അമ്മ എത്ര കഴിച്ചമ്മ?
ഞാൻ മുട്ട ബജ്ജി ഇവിടെ ഇരുന്നോ?
അതിന് വല്യമ്മേനെ കണ്ടിട്ടുണ്ടോ?
ചായ പറഞ്ഞിട്ടാ
ഇല്ലേ? കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
എന്നിട്ട്
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എടുക്കില്ല, ഇല്ല എടുക്ക്.
ഇവിടെ സാരിയില് തുടയ്ക്കുന്നു. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
അതിനെന്തേ ഞാൻ ഇട്ട് കൊടുത്തു തന്നെ കുട്ടിക്ക്.
അയ്യോ, അപ്പൂസ് മേടിക്കടി.
എവിടുന്നാണ്?
എന്ത്? അശ്ശീ അശ്ശീ, എല്ലാവരും തുടച്ചോളാം.
എല്ലാരും തുടക്കട്ടെ.
എന്താ തുടക്കി.
അപ്പൂസിന് കിട്ടിയില്ല. അപ്പൊ വിഷമം തോന്നിട്ട് അമ്മ വീണ്ടും മുഖം തുടയ്ക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സമാധാനായ?
ചായ തരൂട്ടോ, എന്നിട്ട് ചായ പറഞ്ഞിട്ടുണ്ടോ?
ഈ അമ്മയുടെ വക തൊപ്പി മേടിച്ചാലോന്ന് പറഞ്ഞിട്ടുണ്ട്. തൊപ്പി നോക്കട്ടെ, ഭംഗിയില്ലേ? ഇത് മറ്റേ മീൻ പിടിക്കാൻ പോയ ആൾക്കാരെ പോലെ ചേട്ടാ. വേറെ
എത്ര വിലന്ന്?
നോക്കട്ടെ. 140 അമ്മ പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊടുത്തു വിട്ടേ? അയ്യാ
അപ്പൂസിനൊരു തൊപ്പി മേടിച്ചെടുത്തോ.
കണ്ണിന്റെ ഏതാ തൊപ്പിട്ടിട്ട് എങ്ങടാ?
ഇത് ഇട്ട് നോക്കിയേ.
അപ്പൊ ഞാനിവിടെ കുറച്ച് പേരുകൾ എഴുതിയിട്ടുണ്ട്. നല്ല പേരുകൾ അത്ര പേരുണ്ടോ നോക്കട്ടെ. എന്റെ ഈ പേരുകൾ മാറ്റാനുള്ള പേരുണ്ടോ നോക്കട്ടെ. വെയിറ്റ് ചെയ്യാം. പേരുകൾ എന്ത് മര്യാദയ്ക്ക് കാണാവാ. വരുന്നില്ല. പേടി പേടി, കടലിൽ എന്നാ പേടി. ഈ പേര് മാറ്റാൻ പറ്റില്ല കടലില്. ഞാൻ പോയില്ല.
അപ്പൊ അങ്ങനെ നമ്മുടെ എല്ലാ ട്രിപ്പും കാര്യങ്ങളും ഇവിടെ എടുക്കുമ്പോളെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. ഉണ്ടായിരുന്നു നമ്മ ഇന്നത്തെ.
വയ്യാണ്ടായി.
അയ്യോ, എന്തിട്ടിന് ഉപ്പിലിട്ടത് വേണം, ഉപ്പിലിട്ടത് വേണമെന്നുണ്ട്. കുറച്ച് നേരം കിടന്ന് ഉള്ളിട്ടുണ്ടായിരുന്നല്ലോ.
മൃഗങ്ങളെ തലയിൽ വെച്ച് തൂറിണ്ട്. തൂറി തോൽപ്പിച്ചിട്ടുണ്ട്.
പറ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ, ലൈക്ക് ചെയ്യാ. അമ്മേ പറ പറ.
പിന്നീട് പറയാം.
വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോ പറ. ശാരദന്റെ ജാട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ, അമ്മ ആ ഷെയർ ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്യാ. ബൈ.